Iran ഒരൊറ്റ വീഡിയോ പുറത്തുവിട്ടതോടെ ഇസ്രയേലിന്റെ സമാധാനം പോയി കിട്ടി. ഇനിയും പ്രകോപനം ഉണ്ടാക്കിയാൽ ഇറാൻ ഉറപ്പായും തിരിച്ചടിക്കും. അങ്ങനെ ഇസ്രയേലിൽ ആണവായുധം പ്രയോഗിച്ചാൽ എങ്ങനെയിരിക്കും എന്നതാണ് ഇറാന്റെ വീഡിയോയിലെ ഉള്ളടക്കം. അതിൽ എല്ലാമുണ്ട്. ഒന്ന് കരുതിയിരുന്നോളൂ, അധികം കളിച്ചാൽ ആണവായുധം പ്രയോഗിച്ചേക്കുമെന്ന മുന്നറിയിപ്പായിരിക്കണം ഈ വീഡിയോയിലൂടെ ഇറാൻ ഉദ്ദേശിക്കുന്നത് പോലും. ഇസ്രയേലിൽ ആണവായുധം പ്രയോഗിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന ഒരു ഇൻസ്റ്റഗ്രാം സ്റ്റോറിയാണ് പുറത്തു വന്നത്. ഈ സ്റ്റോറി പങ്കുവച്ചത് ഇറാൻ പാർലമെന്റ് സ്പീക്കറുടെ ഉപദേഷ്ടാവിന്റെ ഒഫീഷ്യൽ അക്കൗണ്ടിൽ നിന്നും. മുഹമ്മദ് ബാഗർ ഗലീബയുടെ ഉപദേഷ്ടാവ് മെഹ്ദി മൊഹമ്മദിയാണ് ഈ വീഡിയോ ഷെയർ ചെയ്തിരിക്കുന്നത്. ഇസ്രയേലിൽ ആണവായുധം പ്രയോഗിച്ചാൽ എങ്ങനെയിരിക്കുമെന്നാണ് എ ഐ ടെക്നോളജി ഉപയോഗിച്ച് നിർമ്മിച്ച വീഡിയോയിൽ വളരെ വ്യക്തമാക്കുന്നത്. ഇസ്രയേലിന്റെ മാപ്പിലാണ് ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇങ്ങനെ ഒരു വീഡിയോ ഇപ്പോൾ എന്തിനാണ് എന്നതാണ് പലരുടെയും സംശയം. എ ഐ ചിത്രങ്ങളും വീഡിയോകളും ഉപയോഗിച്ച് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പ്രചാരണം നടത്തുന്ന ഇസ്രയേൽ നടപടിയാണ് ഇറാനെ ചൊടിപ്പിച്ചിരിക്കുന്നത്. ജൂൺ ഇരുപത്തിമൂന്നിന് ഇറാന്റെ തലസ്ഥാനമായ എവിൻ ജയിലിൽ ഇസ്രയേൽ സൈന്യം ബോംബാക്രമണം നടത്തുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് ആക്രമണത്തെ മുൻകൂട്ടി കാണിക്കുകയും തടവുകാരെ മോചിപ്പിക്കാൻ ഇറാനികളെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന പോസ്റ്റുകളും പേർഷ്യൻ ഭാഷയിൽ സോഷ്യൽ മീഡിയകളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ബോംബുകൾ പൊട്ടി നിമിഷങ്ങൾക്കുള്ളിൽ ഈ ജയിലിന്റെ പ്രവേശന കവാടത്തിൽ സ്ഫോടനം നടന്നതായി അവകാശപ്പെടുന്ന വീഡിയോയും പ്രചരിപ്പിക്കപ്പെട്ടു. എക്സിലെ ഒരു പോസ്റ്റിൽ പേർഷ്യൻ ഭാഷയിൽ ഹാഷ് ഫ്രീ എവിൻ എന്ന ഒരു ഹാഷ്ടാഗും ഉണ്ടായിരുന്നു. ജയിലിന് നേരെയുണ്ടായ ആക്രമണം യാഥാർത്ഥ്യമായി. പക്ഷേ പിന്നീട് ആക്രമണം നടത്തിയ സ്ഥലങ്ങൾ എന്ന പേരിൽ പ്രത്യക്ഷപ്പെട്ട പലതും എ ഐ സാങ്കേതിക വിദ്യയുടെ നിർമ്മിതികളായിരുന്നു. ഇസ്രയേലിന്റെ ഈ തന്ത്രത്തിന് കനത്ത തിരിച്ചടിയാണ് ഇറാൻ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന A I video. Psychological operation അഥവാ സൈക്കോപ്സ് എന്ന് വിളിക്കപ്പെട്ട ഈ ഇൻഫർമേഷന് വാർഫെയർ യുദ്ധത്തോടൊപ്പം തന്നെ പഴക്കമുണ്ട്. ടെഹ്റാൻ സർക്കാരിനുള്ള വിശ്വാസം ഇല്ലാതാക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായി ഇസ്രയേൽ തുടങ്ങിവെച്ച ഡിജിറ്റൽ യുദ്ധം ഇപ്പോൾ ഇസ്രയേലിന് തന്നെ തിരിച്ചടിയായിരിക്കുകയാണ്. ഇറാൻ ഒരു വീഡിയോ മാത്രമേ പുറത്തുവിട്ടിട്ടുള്ളൂ എങ്കിൽ പോലും ഇസ്രയേലിനെ പേടിപ്പിക്കാൻ തന്നെ അത് ധാരാളമായിരിക്കുന്നു. വീഡിയോ മെഹദി മൊഹമ്മദി ഉടൻ പിൻവലിച്ചെങ്കിലും ലണ്ടൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇറാൻ ഇന്റർനാഷണൽ വീണ്ടും പുറത്തുവിടുകയായിരുന്നു. തൊട്ടു പിന്നാലെ വിശദീകരണവുമായി മെഹദി രംഗത്ത് വന്നിരുന്നു. തന്റെ പേജിന്റെ അഡ്മിനാണ് ഈ ചിത്രം പോസ്റ്റ് ചെയ്തതെന്നും ഉടൻ ഡിലീറ്റ് ചെയ്തെന്നും മെഹദി വിശദീകരിച്ചു. താൻ വ്യക്തിപരമായി ആണവായുധങ്ങൾ വികസിപ്പിക്കുന്നതിന് എതിരാണ്. അത് ഇറാന്റെ പ്രതിരോധമാകുമെന്നും കരുതുന്നില്ല. അത് അങ്ങേയറ്റം സങ്കീർണമായ വിഷയമാണ് എന്നും മെഹ്ദി പറയുന്നുണ്ട്. ഇസ്രയേലിന് കനത്ത പ്രഹരമേൽപ്പിച്ചത് ആണവായുധം കൈവശം വെച്ചിട്ടല്ല എന്നും യുക്രൈൻ റഷ്യയുമായി പിടിച്ചു നിൽക്കുന്നതും ആണവായുധമുള്ളതുകൊണ്ടല്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്.
ആണവായുധങ്ങളുടെ സൈനിക ഉപയോഗം മിക്ക രാജ്യങ്ങളും കരുതുന്നതിലും പരിമിതമാണെന്നും മെഹ്ദി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. കഴിഞ്ഞ മാസമായിരുന്നു ഫോർദോ, നതൻസ്, ഇസ്ഫഹാൻ എന്നിവിടങ്ങളിൽ പ്രധാന ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് അമേരിക്ക വ്യോമാക്രമണങ്ങൾ നടത്തിയത്. ഇസ്രയേൽ ഇറാനെതിരായ ആക്രമണങ്ങൾ ആരംഭിച്ച് ഏതാനും ദിവസങ്ങൾക്കുള്ളിലായിരുന്നു ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ച് അമേരിക്ക ആക്രമണം നടത്തിയത്. ഖത്തറിലെ അമേരിക്കൻ വ്യോമതാവളത്തിൽ മിസൈലുകൾ വർഷിച്ചുകൊണ്ടാണ് അമേരിക്കൻ ആക്രമണങ്ങൾക്ക് ഇറാൻ മറുപടി നൽകിയത്. ഇനി ഇറാനെതിരെയുള്ള ആക്രമണം തങ്ങൾക്ക് വൻ തിരിച്ചടിയായേക്കാമെന്നും അമേരിക്ക ഒന്നാമത് എന്ന തന്റെ നയത്തിൽ കോട്ടം തട്ടിയേക്കാമെന്നും ട്രംപ് വല്ലാതെ ഭയപ്പെട്ടു. ഇതായിരുന്നു ഇറാൻ ഇസ്രയേൽ വെടിനിർത്തലിന് കലാശിച്ചത്. അതേസമയം ഇസ്രയേലിന്റെ കാര്യമാണ് കഷ്ടം. സ്വന്തം തന്ത്രങ്ങൾ തിരിഞ്ഞുകൊത്തുമ്പോൾ ഇറാൻ പുറത്തുവിട്ടിരിക്കുന്ന എ ഐ വീഡിയോ ഇസ്രയേലിനെ കുറച്ചൊന്നുമല്ല പ്രതിരോധത്തിൽ ആക്കിയിരിക്കുന്നത്. ഇറാൻ ആണവായുധം പ്രയോഗിച്ചേക്കുമോ എന്ന ഭയം ഇസ്രയേലിനെ വീണ്ടും വിടാതെ പിടികൂടിയിരിക്കുകയാണ്. ഇറാൻ എങ്ങാനും തിരിച്ചടി തന്നാൽ ഇസ്രയേൽ പിന്നെ വെറും ചാരമാണെന്ന് അവർക്ക് തന്നെ അറിയാം. അതുകൊണ്ട് തന്നെ മുട്ടുവിറയ്ക്കുകയാണ് ഇസ്രയേലിന്റെ.